ഇന്നൊരു സാമൂഹ്യ പ്രവർത്തനമാണ്. ഇന്നത്തെ എൻ്റെ യാത്രക്കിടയിലാണ് ഇതുപോലൊരു കാഴ്ച ഞാൻ കാണുന്നത്. മഴയത്ത് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണ് കിടക്കുവാണ്. അത് കണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു.
നമുക്ക് ഈ മണ്ണ് കോരി മാറ്റിയാലോ? Okay, set.
നേരെ ഞാൻ വീട്ടിലേക്ക് പോയി. മൺവെട്ടി എടുക്കാൻ പോയതാണ്. അമ്മയെയും കൂട്ടി പോകാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അമ്മയ്ക്ക് അയൽക്കൂട്ടത്തിന് പോകണം. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരെ വിളിച്ചു. വീട്ടിൽ നിന്ന് മൺവെട്ടി എടുത്ത് വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴേക്കും കൂട്ടുകാരൻ വീട്ടിന്റെ മുന്നിലേക്ക് വന്നു. അമ്മയുടെ അനുഗ്രഹവും മേടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. അയൽക്കൂട്ടത്തിന് പോയ അമ്മ അപ്പോൾ തന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അമ്മ കിടന്ന് ഉറങ്ങിപ്പോയത് കാരണം അയൽക്കൂട്ടത്തിന് ചെന്നപ്പോഴേക്കും ലേറ്റായി. അങ്ങനെ ഞാനും കൂട്ടുകാരനും കൂടി മൺവെട്ടിയായിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. റോഡിന്റെ ഒരു ഭാഗം ബ്ലോക്കാണ്. ഇതിങ്ങനെ കടന്നു കഴിഞ്ഞാൽ രാത്രി വാഹനങ്ങളിൽ വരുന്നവർക്കൊക്കെ ഒരുപക്ഷെ അപകടത്തിന് കാരണമായേക്കാം. അതുകൊണ്ട് ഈ മണ്ണ് ഇങ്ങനെ റോഡിൽ കിടന്നു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും ഇതൊന്നും മാറ്റി തീർക്കാൻ പറ്റില്ല. കൂടെ ഒരു ചേട്ടനും കൂടി കൂടി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ജോലി തുടങ്ങി. നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല, കുറച്ച് പാടാണ്. കാരണം മഴയൊക്കെ നനഞ്ഞ് മണ്ണ് പശ പോലെ കിടക്കുവാണ്. മൺവെട്ടിക്ക് ഓരോ തവണ കോരി മാറ്റുമ്പോഴേക്കും പകുതി മണ്ണ് മൺവെട്ടിയിൽ പിടിച്ചിരിക്കുവാണ്. പെട്ടെന്ന് കാണുമ്പോഴേക്കും കുറച്ച് മണ്ണുള്ളതായിട്ടേ തോന്നത്തുള്ളൂ. ഞങ്ങളും അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ ജോലി ചെയ്ത് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് മണ്ണ് വിചാരിച്ച പോലെയല്ല, അതിനേക്കാൾ കൂടുതലുണ്ടെന്ന്. എന്തായാലും ഈ മണ്ണ് മാറ്റിയിട്ടേ ഉള്ളൂ, ഇനി ഞങ്ങൾക്ക് റെസ്റ്റ്. മൺവെട്ടിയിൽ ഒട്ടിപ്പിടിച്ച മണ്ണിനെ ഇടയ്ക്കിടയ്ക്ക് കുത്തിക്കളഞ്ഞു. ഓരോരുത്തരായി മാറി മാറി പണിയെടുത്തു. മണ്ണിടിഞ്ഞു വീണപ്പോഴേക്കും അതിനടിയിൽ കുറച്ച് കാട്ടുചെടികളും ഉണ്ടായിരുന്നു. മൺവെട്ടിക്ക് തന്നെ അതെല്ലാം വെട്ടിമാറ്റി. പിന്നെ പിന്നെ ആയപ്പോൾ മണ്ണ് കോരിയിട്ടൊന്നും വരുന്നില്ല. മണ്ണിനടിയിൽ ഒരുപാട് കല്ലുണ്ടായിരുന്നു.
ഇത് ഇനിയും ഇടിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ടേ.
മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ചെറുതായിട്ട് വീണ്ടും വീണ്ടും മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അടുത്ത മഴയത്ത് ഇനിയും റോഡിലേക്ക് മണ്ണിടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. 2 ദിവസം കൊണ്ട് നല്ല മഴയാണ്. കനത്ത മഴയിൽ പലയിടത്തും മണ്ണൊക്കെ ഇടിഞ്ഞു വീണു. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടിനടുത്തുള്ള കല്ലറയിലെ മടത്തുവാതിക്കലുള്ള റോഡിലാണ് ഈ മണ്ണെല്ലാം തന്നെ ഇടിഞ്ഞു വീണ് കിടക്കുന്നത്. വണ്ടികളൊക്കെ ഒരുപാട് പോകുന്ന റോഡാണ്. ഈ മണ്ണ് മാറ്റി കഴിഞ്ഞാൽ ഇതുവഴിയുള്ള യാത്രാ ബുദ്ധിമുട്ട് മാറിക്കിട്ടും. മണ്ണ് മാറ്റുന്നതിനിടയിൽ ഇരുമ്പ് കമ്പിയുടെ പീസൊക്കെ കിട്ടിയിരുന്നു. അതൊക്കെ എടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടു. കുറെ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം റോഡിൽ കിടന്ന ഒരുവിധം മണ്ണൊക്കെ ഞങ്ങൾ മാറ്റി കഴിഞ്ഞു. മണ്ണിടിഞ്ഞു വീണതിന്റെ കൂട്ടത്തിൽ റോഡ് സൈഡിലുള്ള ഓടയും ബ്ലോക്കായി. കൈയൊക്കെ ചെറുതായിട്ട് പൊള്ളി. ഞങ്ങൾ മൂന്നുപേരുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇന്ന് എന്റെ കിളി പറന്നേനെ. അവിടെ ഉണ്ടായിരുന്ന CCTV ക്യാമറയുടെ കേബിളെല്ലാം മണ്ണിനടിയിലായി. അതൊന്നെടുത്ത് മാറ്റാൻ നോക്കിയിട്ട് നടന്നില്ല. അതിന് മീതെ ഒരുപാട് മണ്ണ് കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം മണ്ണെല്ലാം മാറ്റി തീർന്നു. ഇപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. ജോലി തീർത്തിട്ട് നേരെ അടുത്തുള്ള ഒരു തോട്ടിലേക്ക് പോയി. മൺവെട്ടി ഒന്ന് കഴുകിയെടുക്കണം, കാലും കൈയും ഒന്ന് കഴുകണം. ഞങ്ങൾ എല്ലാവരും വെള്ളത്തിലേക്ക് ഇറങ്ങി കാലും കൈയൊക്കെ കഴുകി മൺവെട്ടിയും കഴുകി വൃത്തിയാക്കി. അങ്ങനെ ഒരു നല്ല കാര്യം നടന്നു. ഇനി ഞങ്ങൾ പോയി ഒരു ചായ കുടിക്കട്ടെ. ബൈ.